നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. modi കർഷക വിരുദ്ധനാണ്, modi കർഷകരെ മരിക്കാൻ വിട്ടു. ഇതാണ് കർഷക പ്രതിഷേധങ്ങളെക്കുറിച്ച് modi സർക്കാരിന്റെ നിലപാട് വിവരിക്കാൻ ആം ആദ്മി പാർട്ടി ഉപയോഗിച്ച വരികൾ. പക്ഷെ അതൊക്കെ ഡൽഹിയിലും modi സർക്കാരിനോട് മതി എന്നാണ് എ എ പിയുടെ നിലപാട്. അത് വ്യക്തമാക്കുന്ന തരത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധിക്കുന്ന കർഷകരെ പഞ്ചാബ് ഹരിയാന ശംഭു അതിർത്തിയിൽ നിന്ന് ബുധനാഴ്ച പഞ്ചാബ് പോലീസ് നീക്കം ചെയ്തു. പ്രതിഷേധ സ്ഥലത്ത് കർഷകർ നിർമ്മിച്ച താൽക്കാലിക ഘടനകളും പോലീസ് നീക്കം ചെയ്തു. അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന കർഷക നേതാവ് ജഗ്ജീത് സിംഗ് ദല്ലേവാൾ, കിസാൻ മസ്ദൂർ മോർച്ച നേതാവ് സർവൻ സിംഗ് പാന്തർ എന്നിവരുൾപ്പെടെ നിരവധി കർഷക നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശംഭു ഖനൌരി അതിർത്തികൾ തുറക്കാൻ ആഗ്രഹിക്കുന്നതിനാലാണ് നടപടി സ്വീകരിച്ചതെന്ന് പഞ്ചാബ് മന്ത്രി ഹർപാൽ സിംഗ് ചീമ ഇതിനോട് പ്രതികരിച്ചു. കർഷകരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ആയതിനാൽ ഡൽഹിയിലോ മറ്റെവിടെയെങ്കിലുമോ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്ന് ചീമ പറഞ്ഞു. മൂന്ന് കരിങ്കടൽ നിയമങ്ങൾക്കെതിരെ കർഷകർ പ്രതിഷേധിച്ചപ്പോൾ ആം ആദ്മി സർക്കാരും പഞ്ചാബിലെ ജനങ്ങളും അവരോടൊപ്പം നിന്നു. കർഷകരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയാണ്. ഒരു വർഷത്തിലേറെയായി ശംഭു ഖനൌരി അതിർത്തികൾ അടച്ചിട്ടിരിക്കുകയാണ്. പഞ്ചാബിലെ വ്യാപാരികളും യുവാക്കളും വളരെ അസ്വസ്ഥരാണ്. വ്യാപാരികൾ ബിസിനസ് ചെയ്യുമ്പോൾ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കും, അവർ മയക്കുമരുന്നിൽ നിന്ന് അകന്നു നിൽക്കും, അദ്ദേഹം പറഞ്ഞു. പഞ്ചാബിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനാലാണ് ഇന്നത്തെ നടപടി സ്വീകരിച്ചത്. ശംഭു ഖനൌരി അതിർത്തികൾ തുറക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കർഷകരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയാണ്. അവർ ഡൽഹിയിലോ മറ്റെവിടെയെങ്കിലുമോ പ്രതിഷേധ പ്രകടനം നടത്തണം. പക്ഷെ പഞ്ചാബിലെ റോഡുകൾ ഉപരോധിക്കരുത്, ഹർപാൽ ചീമ പറഞ്ഞു. കർഷകരെ ഒറ്റപ്പെടുത്താൻ കേന്ദ്രവും പഞ്ചാബിലെ എ എ പി സർക്കാരും ആഗ്രഹിക്കുന്നുവെന്ന് congress എം പി അമരീന്ദർ സിംഗ് രാജ ഇതിനോട് പ്രതികരിച്ചു. അതേസമയം നടപടിയെക്കുറിച്ച് Patiala S S P Nanak Singh പറഞ്ഞത് ഇപ്രകാരം: കർഷകർ ശംഭു അതിർത്തിയിൽ വളരെ കാലമായി പ്രതിഷേധിക്കുകയായിരുന്നു. ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയ ശേഷം പോലീസ് സ്ഥലം ഒഴിപ്പിച്ചു. ചിലർ വീട്ടിലേക്ക് പോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതുകൊണ്ട് അവരെ ഒരു ബസ്സിൽ കയറ്റി വീട്ടിലേക്ക് അയച്ചു. ഇതിനു പുറമെ ഇവിടുത്തെ കൂടാരങ്ങളും വാഹനങ്ങളും നീക്കം ചെയ്യുന്നുണ്ടെന്ന് എസ് എ എസ് പി പറഞ്ഞു. മുഴുവൻ റോഡും വൃത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. ഹരിയാന പോലീസും നടപടി ആരംഭിക്കും. അവരുടെ ഭാഗത്തു നിന്നുള്ള റോഡ് തുറന്നാലുടൻ ഹൈവേ ഗതാഗതം പുനരാരംഭിക്കും. പ്രതിരോധം ഇല്ലാതിരുന്നതിനാൽ ഞങ്ങൾക്ക് ബലപ്രയോഗം നടത്തേണ്ടി വന്നില്ല. കർഷകർ നന്നായി സഹകരിച്ചു. അവർ സ്വയം ബസ്സുകളിൽ കയറി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശംഭു അതിർത്തിയിൽ കർഷകർ നിർമ്മിച്ച ബാരിക്കേഡുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് പോലീസ് പൊളിച്ചുമാറ്റി. സംഭവത്തെ മുൻ മുഖ്യമന്ത്രി അപലപിച്ചു. ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി കർഷകർ ആക്രമിക്കപ്പെടുന്നു. പഞ്ചാബ് മാത്രമല്ല, മുഴുവൻ കർഷക സമൂഹവും ഇന്ന് വലിയ ആക്രമണത്തെ നേരിടുകയാണ്. ഇന്ന് ഛത്തീസ്ഗഡിൽ ഒരു യോഗം നടന്നു. അതിൽ അടുത്ത ഘട്ട ചർച്ചകൾ മെയ് നാലിന് നടക്കുമെന്ന് തീരുമാനിച്ചു. പക്ഷേ കർഷകരെ പിന്നിൽ നിന്ന് ആക്രമിക്കുകയും വഞ്ചിക്കുകയും ചെയ്തു. കർഷകരല്ല, സർക്കാർ വഴി തടഞ്ഞിരിക്കുന്നു. അവർ ഡൽഹിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു.
പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയും congress എം പിയുമായ ചരൺജിത് സിംഗ് ചന്നി പറഞ്ഞു. മൂന്ന് കാർഷിക നിയമങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരായ കർഷക പ്രതിഷേധങ്ങളെ പിന്തുണച്ചുകൊണ്ട് പഞ്ചാബിൽ പ്രശസ്തിയിലേക്ക് ഉയർന്നുവന്ന ആം ആദ്മി പാർട്ടി പിന്നീട് വിളകൾക്ക് മിനിമം താങ്ങുവില എം എസ് പി വേഗത്തിൽ നടപ്പാക്കുമെന്നും പഞ്ചാബിനെ കൃഷിയിലും കർഷകരുടെ വരുമാനത്തിലും മുൻനിര സംസ്ഥാനമാക്കുമെന്നും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അധികാരത്തിലെത്തിയത്. എം എസ് പി നിരക്കിൽ വിളകൾ സംഭരിക്കുമെന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനായി പഞ്ചാബിലെ എ എ പി സർക്കാർ പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനം നേരിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ വിളകൾക്ക് എം എസ് പി നടപ്പിലാക്കുമെന്ന് എ എ പി കർഷകർക്ക് ഉറപ്പു നൽകിയിരുന്നു. എങ്കിലും നിലവിലെ സ്ഥിതി വ്യത്യസ്തമായ ഒരു കഥയാണ് പറയുന്നത്. പ്രതിഷേധ സ്ഥലങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാകില്ലെന്ന് പഞ്ചാബ് സർക്കാർ നേരത്തെ ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും മാർച്ച് പത്തൊമ്പത് വൈകുന്നേരത്തോടെ രണ്ട് പ്രതിഷേധ സ്ഥലങ്ങളും ഒഴിപ്പിച്ചിരുന്നു. News desk Janmabhumi.